10 പൈസക്ക് ഈ വണ്ടിയിൽ പണി.
10 പൈസ ഞങ്ങൾ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ കഷ്ടപ്പെട്ടു.
അല്ല, അവന് പണി പിന്നെന്താ? അനക്കൊരു അവന് മര്യാദക്ക് ഓടിച്ച ഈ രാവിലെ മുതലേ 300 400 കിലോമീറ്റർ ഓടിക്കണം. 400 കിലോമീറ്റർ. പിന്നെ എന്താ അവൻ പോണ്? ഒരു കാലത്ത് പോകുമ്പോ ഈ ബസ്സിലാ പോയിരുന്നത്. ഇന്ന് പോയി വരുമ്പോ ഇത് കള്ളുടിച്ച് പറയുന്നെങ്കി പറഞ്ഞ കാര്യം പറയുമ്പോ തെറ്റാ.
അമിത വേഗതയിലെത്തി സ്വകാര്യ ബസ് അപകടമുണ്ടാക്കാൻ ശ്രമിച്ചെന്നാരോപിച്ച് ഷൊർണൂർ എസ്.എം.പി. ജംഗ്ഷനിൽ ബൈക്ക് യാത്രക്കാരൻ ബസ് തടഞ്ഞു. ബസ് ജീവനക്കാരും ബൈക്ക് യാത്രക്കാരനും തമ്മിലുണ്ടായ തർക്കത്തെ തുടർന്ന് പാതയിൽ അരമണിക്കൂറോളം ഗതാഗതം തടസ്സപ്പെട്ടു. cheruthuruthy ഭാഗത്ത് നിന്ന് അമിത വേഗതയിലെത്തിയ ബസ് തന്നെ ഇടിച്ചിടാൻ ശ്രമിച്ചെന്നാണ് ആറ്റൂർ സ്വദേശിയായ ബൈക്ക് യാത്രക്കാരൻ ജൂബിയുടെ പരാതി.
എന്തോ ഒരു മര്യാദ അല്ലേ? നമ്മളൊക്കെ വണ്ടി യാത്ര റോട്ടിൽ കൂടെ പോണ ആൾക്കാരല്ലേ? എന്തേലും പറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിത് വല്ലതും നടക്കുമോ?
ഓടണ്ടായിരുന്നു.
നമ്മൾ പോട്ടെ, നമ്മള് ബസ് ഓടിച്ചോട്ടെ, ഒരു കുഴപ്പമില്ല. യാത്രക്കാരെ കയറ്റിക്കോട്ടെ, ഒരു പ്രശ്നമില്ല. എന്താ പ്രശ്നം എന്നറിയോ? ആ cheruthuruthy പോലീസ് സ്റ്റേഷന്റെ അവിടുന്ന് അവര് മറ്റേ ബസ്സിനെ ഓവർടേക്ക് ചെയ്യാൻ അങ്ങോട്ട് വരുന്ന രീതി അങ്ങോട്ട് കാണണം. ഇങ്ങോട്ട് വന്നിട്ട് അങ്ങോട്ട് തട്ടിയില്ലാന്നുള്ളൂ. ചത്ത് കഴിഞ്ഞിട്ട് ഏട്ടാ സോറി പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്താ കാര്യമുള്ളത്? മുട്ടി കഴിഞ്ഞിട്ട് സോറി പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ?
ഇയാളാണ് ബസ്സിന് പുറകെ വന്ന എസ്.എം.പി. ജംഗ്ഷനിൽ ബസ്സിന് കുറുകെ ബൈക്ക് നിർത്തി തടഞ്ഞത്. ഇതോടെ ബസ് ജീവനക്കാരും ജൂബിയും തമ്മിൽ വാക്കേറ്റമായി.
സർക്കാരാ.
തർക്കം രൂക്ഷമായതോടെ എസ്.എം.പി. കവലയിലുണ്ടായിരുന്നവരും സംഭവത്തിൽ ഇടപെട്ടു. ഇതോടെയാണ് ഗതാഗത കുരുക്ക് അനുഭവപ്പെട്ടത്. റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള യാത്രക്കാരുൾപ്പെടെ കുരുക്കിലായി. ബസ് ജീവനക്കാർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കണമെന്ന് ബൈക്ക് യാത്രക്കാരനും നാട്ടുകാരും ആവശ്യപ്പെട്ടു. അതേസമയം സമയമില്ലാത്തതും റോഡിന് വീതി കുറവുമാണ് വേഗതയിൽ വന്നതെന്നാണ് ബസ് ജീവനക്കാരുടെ വാദം. ഇരുവിഭാഗവും പോലീസിൽ പരാതി നൽകി.
അഴകും ഫാഷനും ഒരുമിക്കുന്ന 1 ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering. Kerala സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.